Abba love & cooking stories.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റൗഫാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു നാടൻ റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യാനായിട്ടും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയപ്പോൾ ഉമ്മച്ചി അവിടെ കൂന്തളാണ് കൊണ്ടുവച്ചിട്ടുള്ളത് കേട്ടോ. ലഞ്ചിനായിട്ട് കൂന്തളാണെന്ന് കിട്ടിയിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇതിന് കണവ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഉമ്മച്ചി പോവുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ഞാൻ ഉച്ചത്തേക്കുള്ള നല്ല ഫ്രഷ് നാടൻ ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ ചീര അരിഞ്ഞെടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ വളരെ നല്ലത്. അതുപോലെ തന്നെ അതിൻ്റെ തണ്ടും കൂട്ടി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കറി കഴിക്കാനായിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ ഈ ചീര മുഴുവനായിട്ട് ഇവിടെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് ഇവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീര അരിയുന്നതിന് മുമ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് വളരെ നല്ലത്. അതേസമയം തന്നെ ഉമ്മച്ചി കൂന്തളെല്ലാം നന്നായിട്ട് ക്ലീനാക്കിയെടുത്ത് ഉപ്പെല്ലാം ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഒരു സ്ക്വയർ പീസസ് ആയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിൽ വേണ്ടവർക്ക് ആ ഒരു രീതിയിൽ മുറിച്ചെടുത്താൽ നന്നായിരിക്കും. ഈ ഒരു രീതിയിലാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പം നന്നായിട്ട് ക്ലീനായി നല്ല രീതിയിൽ കിട്ടും. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഓരോ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 കിലോഗ്രാം അളവിൽ കണവയാണ് കേട്ടോ ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അത് കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിച്ചെടുക്കാം. ഈ മസാലക്കൂട്ടെല്ലാം എല്ലാ ഭാഗത്തോട്ടൊന്ന് എത്തിക്കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ സമയം ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഈ കണവ വേവിക്കുന്ന സമയത്ത് ഇതിലോട്ടായിട്ട് വെള്ളം ഉപയോഗിക്കാതെ ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നമ്മളിത് വെന്ത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു രീതിയിൽ സെർവ് ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആവും അത് കഴിക്കാനായിട്ട്.
അപ്പോൾ ഞാനിതിനെ വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ ഞാൻ അതൊക്കെ അടുപ്പിലോട്ട് വെച്ച് പുറത്ത് സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയി കാഴ്ചകളൊക്കെ കാണുകയാണ്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ലില്ലി നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. മഴക്കായത് കാരണമായിരിക്കും നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. ഒരു 3-4 ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിലോട്ടായിട്ട്. അപ്പോൾ ഈ വർഷം ഇത് ആദ്യമായിട്ട് പൂവിടുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുകൂടി ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുകൂടി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. മഴ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കൂടുതലും മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നശിച്ചു പോകും പൂവ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നപ്പോൾ ഉമ്മച്ചി അവിടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു chammanthi ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മാങ്ങാ chammanthi യാണ്. അപ്പോൾ അതിനായിട്ട് ചെറിയുള്ളി, കാന്താരി മുളക്, നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു മുളക്, മാങ്ങ വെച്ചിട്ടാണ് ഈ chammanthi ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർക്കുന്നുണ്ട്. മാങ്ങ കുറച്ച് അല്പം കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റൊക്കെ ആവുക. ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് അല്പമാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chammanthi യാണ്. ഇങ്ങനെ ഒന്ന് അരച്ചെടുത്താൽ മതി, ഇതാണ് കൂടുതൽ ടേസ്റ്റി. അപ്പോൾ ഇനി ഞാനിതിനെ ഒരു ബൗളിലോട്ട് മാറ്റി വെച്ച് ഇനി നമുക്ക് ചീരക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ചീര ഞാൻ നേരത്തെ മുറിച്ച് മാറ്റി വെച്ചാണല്ലോ, അതിലോട്ട് ഞാൻ വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമാണ് കേട്ടോ ഈ കറിയിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിയുടെ കൺസിസ്റ്റൻസി ആകെ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കൂന്തൽ നന്നായിട്ട് വെന്ത് ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ നേരത്തെ വെള്ളമൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു, പക്ഷേ ഈ ഒരു സമയത്ത് ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനിവിടെ ചീരക്കറി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂന്തൽ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക, ഒന്നുകൂടി വറ്റിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കതിലോട്ട് തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പിലോട്ട് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നല്ല ഫൈനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൂടുതൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചീരക്കറി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ എന്ത് തരം ഇലക്കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും കൂടുതൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കണ്ട് ടേസ്റ്റും ഉണ്ടാവില്ല, അതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഒന്ന് തിള വരുന്നത് വരെയാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അല്പം വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ, അതാണ് നല്ല ടേസ്റ്റ്. കടുകും കുറച്ച് ഉപയോഗിച്ചാൽ മതി. ചീരക്കറിയിലോട്ട് കടുക് ഉപയോഗിച്ചില്ല എന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇനി കുറച്ച് പപ്പടം ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു, അതുകൂടി ചെയ്തെടുക്കുന്നുണ്ട്. അതേ എണ്ണയിലോട്ട് തന്നെ നമ്മുടെ കൂന്തളിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. കൂന്തൾ നമുക്ക് ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ ആ കൂന്തൾ അതേ രീതിയിൽ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. ഞാനിതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതലായിട്ട് വേവിച്ചെടുക്കണ്ട കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സിമ്പിളായിട്ടുള്ള nadan lunch recipes. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനായിട്ടും മറക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് പുതിയ വെറൈറ്റി റെസിപ്പീസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.